Malayali mini screen ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 7-ാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ പിങ്കിയുടെ ജീവിതത്തിൽ സുപ്രധാനമായ തിരിച്ചടികൾ നേരിട്ടിരിക്കുകയാണ്. പ്രിയയെയും ഡോക്ടർ വസന്തിനെയും ഒന്നിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നന്ദ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. മാത്രവുമല്ല, പ്രിയയുടെ വിവാഹത്തിന് വീട്ടിലുള്ള എല്ലാവരും സമ്മതം നൽകുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവുകയാണ്. ഈ സന്തോഷം പ്രിയയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ട് നന്ദി പറയുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ പ്രിയയും വസന്തും. എന്നാൽ ഈ കാര്യമൊന്നും ഒട്ടും ഇഷ്ടപ്പെടാത്ത പിങ്കി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്ന് പോയിരിക്കുകയാണ്. ഇതേസമയം നന്ദയാകട്ടെ വീട്ടിലെ എല്ലാവരും സന്തോഷിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഗൗതം കൂടുതൽ അടുത്തിരിക്കുകയാണ് നന്ദയിലേക്ക്. Do like, share and subscribe.